ഹായ്, ഇന്ന് ഞങ്ങൾക്ക് ചോർക്ക് എന്തൊക്കെ കൂട്ടാനെന്നറിയോ? ഉച്ചത്തെ ചോറിന്റെ കൂട്ടാൻ എന്തൊക്കെയെന്ന് നോക്കാം. നല്ല പൊരിച്ച ആവോലി. എന്താ അതിന്റെ ടേസ്റ്റ്! അതൊന്ന് വലിയ രണ്ടെണ്ണടാ. ഓർക്കാപ്പുളിന്റെ അച്ചാറ്. നിങ്ങളുടെ നാട്ടിൽ ഓർക്കാപ്പുളിയൊക്കെ ഉണ്ടാ? ഞങ്ങളെ അടുത്തുള്ള വീട്ടിൽ നിന്ന് പറഞ്ഞാൽ മതി ഓർക്കാപ്പുളി. വെള്ളരി പച്ചരിയുണ്ട്. ഇതാ കണ്ടോളൂ. നല്ല നാടൻ കർമ്മത്തി കറിയുണ്ട്. അതും ഇങ്ങോട്ട് ഒഴിച്ചാൽ മോനെ. പപ്പടമുണ്ട്. നല്ല പെരിഞ്ഞ പപ്പടാണ്. എന്നിട്ട് പ- പയരുള്ളിണ്ട്, പയരുപ്പേരുണ്ട്. ഇതാണ് ഇതാണ് ഞങ്ങളെ ഉച്ചത്തെ ചോറുക്കുള്ള കൂട്ടാൻ. നിങ്ങൾക്കൊക്കെ എന്താ കൂട്ടാൻ കമന്റ് ചെയ്യണേ. ഹായ് മുത്തുമണി, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.